സ്ത്രീ ശാക്തീകരണ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ലോകത്തിന് മാതൃകയായ കുടുംബശ്രീക്ക് വീണ്ടും അഭിമാന നേട്ടം.
കണ്ണാടി സി ഡി എസിലെ ചെയർപേഴ്സൺ പ്രസന്നകുമാരി. ഞങ്ങൾ ഭരണസമിതി വന്നിട്ട് മൂന്നര വർഷമായി. ഇതിന് മുമ്പുള്ള ഭരണസമിതിയും കണ്ണാടി സി ഡി എസ് കുടുംബശ്രീ നല്ല രീതിയിൽ തന്നെയാണ് കൊണ്ടുപോയത്. ഇപ്പോഴും ഈ മൂന്നര വർഷ കാലയളവിൽ ജില്ലാ മിഷൻ തരുന്ന എല്ലാ പരിപാടികളും എല്ലാ പ്രവർത്തനങ്ങളും സമയബന്ധിതമായിട്ട് തന്നെ ഞങ്ങൾ നടത്താറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് നമ്മുടെ കണ്ണാടി സി ഡി എസിൽ I S O സർട്ടിഫിക്കേഷൻ്റെ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ ജില്ലാ മിഷൻ ഞങ്ങളെ ഏൽപ്പിച്ചത്. ആ ഏൽപ്പിച്ച ദൗത്യം കൃത്യമായിട്ട് തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കണ്ണാടി ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ഭരണസമിതി അംഗങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് I S O certification ലഭിക്കുന്നതിന് എൻ്റെ എല്ലാ സി ഡി എസ് മെമ്പർമാരും ആർ പിമാരും നല്ല പോലെ ഇതിന് പ്രയത്നിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി I S O certification തരുന്നതിന് വേണ്ടി ജില്ലാ മിഷനോടും സ്റ്റേറ്റ് മിഷനോടും എല്ലാ അതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാ ഭാരവാഹികളോടും ഹൃദയം നിറഞ്ഞ കണ്ണാടി സി ഡി എസിൻ്റെ നന്ദി.
സ്ത്രീ ശാക്തീകരണത്തിലൂടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനമെന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി കേരള സർക്കാർ രൂപം കൊടുത്ത ബൈലോ പ്രകാരമുള്ള എല്ലാ സേവനങ്ങളും ലഭ്യമാക്കിയതിനാണ് ഈ നേട്ടം. മൂന്ന് വർഷമാണ് സർട്ടിഫിക്കേഷന്റെ കാലാവധി.
എൻ്റെ പേര് ലത. ഞാൻ കണ്ണാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റാണ്. കണ്ണാടി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ പതിനഞ്ച് വാർഡുകളാണുള്ളത്. പതിനഞ്ച് വാർഡുകളിലായിട്ട് ഇരുന്നൂറ്റി അമ്പത് കുടുംബശ്രീയാണ് പ്രവർത്തിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് കുടുംബശ്രീകളും വളരെ കൃത്യമായി തന്നെ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ പിന്തുണയും സപ്പോർട്ടും കണ്ണാടി സി ഡി എസ് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിലാണ് നടക്കുന്നത്. ജില്ലാ മിഷൻ കുടുംബശ്രീ പറയുന്ന ഓരോ കാര്യങ്ങളും ഓരോ പ്രവർത്തനങ്ങളും സമയബന്ധിതമായി തന്നെ കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന സി ഡി എസ് ആണ് കണ്ണാടി കുടുംബശ്രീ.
കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട ഏതു വിവരവും വേഗത്തിൽ ലഭ്യമാക്കാൻ കഴിയും വിധമാണ് ഓഫീസിന്റെ സജ്ജീകരണം. അയൽക്കൂട്ടങ്ങളുടെ വിവരങ്ങൾ, രജിസ്റ്ററുകളുടെയും ഫയലുകളുടെയും സൂക്ഷിപ്പ്, അക്കൗണ്ടിംഗ് സിസ്റ്റം, സാമ്പത്തിക ഇടപാടുകളിലെ കൃത്യത എന്നിവ ഉൾപ്പെടെയുള്ള മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങളാണ് സി ഡി എസിൻ്റേത്. അക്കൗണ്ടിംഗ് സിസ്റ്റം കാര്യക്ഷമമാക്കുന്നതിന് മൂന്ന് മാസം കൂടുമ്പോൾ ഇന്റേണൽ ഓഡിറ്റും നടത്തുന്നു.
എൻ്റെ പേര് ദേവകി. കുടുംബശ്രീ സി ഡി എസിലെ വൈസ് ചെയർപേഴ്സണാണ്.
കണ്ണാടിയിലെ കുടുംബശ്രീ പ്രവർത്തനങ്ങൾ നന്നാക്കി കൊണ്ടുപോകുന്നുണ്ട്. സർക്കാരിൻ്റെ വിവിധ പ്രവർത്തനങ്ങൾ കുടുംബശ്രീയിലെ എല്ലാ അംഗങ്ങൾക്കും എത്തിക്കാൻ കുടുംബശ്രീയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. കുടുംബശ്രീ കണ്ണാടി സി ഡി എസിനെ I S O ആയി അംഗീകരിക്കുന്നതിൽ വളരെ സന്തോഷം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.